തൃക്കരിപ്പൂരിൽ റെയിൽവേ പാളത്തിൽ കരിങ്കല്ലുകൾ നിരത്തിവെച്ച സംഭവത്തിൽ അട്ടിമറി ശ്രമമെന്ന് ആരോപണം. സംഭവത്തിന്റെ ഗൗരവം ലഘൂകരിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും കേസ് എൻഐഎ അന്വേഷിക്കണമെന്നും ബിജെപി നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂർ, ബീരിച്ചേരി, ഇളമ്പച്ചി, ഒളവറ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 2 മാസത്തിനിടെ രണ്ടു തവണയാണ് റെയിൽപാളത്തിൽ കരിങ്കല്ലുകൾ നിരത്തിവെച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തെ നിസാരവൽക്കരിച്ച് ഒതുക്കി തീർക്കാനാണ് പോലീസിന്റെ ശ്രമമെന്നും 1.5 കിലോമീറ്ററോളം ദൂരത്തിൽ റെയിൽവേ ലൈനിനു മുകളിൽ കരിങ്കല്ലുകൾ വച്ചതിനു പിന്നിൽ ഒരു സംഘം ആളുകളാണെന്നുമാണ് ബിജെപി ആരോപിക്കുന്നത്. സംഭവ ദിവസങ്ങളിൽ പരിസരങ്ങളിൽ താമസിച്ചവരെക്കുറിച്ച് പോലീസ് സമഗ്രമായി അന്വേഷിക്കണമെന്നും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വിവരശേഖരണം നടത്തണമെന്നും ബിജെപി നേതാക്കൾ വാർത്താസമ്മേളനം നടത്തി ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തെ നിസ്സാരവൽക്കരിച്ച് ഞങ്ങളുടെ വാർഡിൽ, ഞങ്ങളുടെ പ്രദേശത്ത് ഇത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഇടപെടൽ അത് നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ കരുതുന്നു. കാരണം അല്ലെങ്കിൽ ഈ എല്ലാവരും പറയുന്നു, ആർപിഎഫ് തന്നെ പറയുന്നു, ഇവിടെ അന്വേഷിക്കാൻ വന്നിട്ടുള്ള റെയിൽവേ അന്വേഷണ വിഭാഗത്തിന് പറയുന്നു, അവിടെ ആളുകൾ മിസ്സിംഗ് ആണ്, നമുക്ക് അവരെ അന്വേഷിച്ച് ഞങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് പറയുമ്പോഴും അത് ആരാണെന്ന് അന്വേഷിക്കാൻ ഈ ജനപ്രതിനിധി തയ്യാറാവുന്നില്ല.
സംഭവശേഷം ഏതാനും ഇതര സംസ്ഥാന തൊഴിലാളികളെ പ്രദേശത്തു നിന്നും കാണാതായിട്ടുണ്ട്. വിഷയത്തിൽ ആർപിഎഫിനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും റെയിൽവേ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഈ വിഷയത്തിൽ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകാൻ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട ബിജെപിയുടെ ജില്ലാ നേതൃത്വം നിലവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിനും ഉൾപ്പെടെ പരാതികൾ അയച്ചിട്ടുണ്ട്. ആ പരാതികളുമായിട്ട് വീണ്ടും ജില്ലാ പോലീസ് മേധാവിയെ നാളെ കാണുകയാണ്.
ബിജെപി തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, Kasaragod ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T Kunhiraman, K Sasidharan, panchayat committee president T V Rajesh എന്നിവരാണ് തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി ആരോപണങ്ങളും ആവശ്യങ്ങളും ഉന്നയിച്ചത്. News bureau, Cheruvathur.